ഇതിനെല്ലാം ഇടയിൽ കാട്ടിൽ നിന്ന് ആനകൾ പുറത്തിറങ്ങി വന്ന് പ്രദേശവാസികളുടെ ഉറക്കം കെടുത്തുന്ന അവസ്ഥയാണ് ഇടുക്കിയിലേക്ക് ചെല്ലുമ്പോൾ കാണാൻ കഴിയുന്ന കാഴ്ച. ഇടുക്കിയിലേക്ക് ഈ ഓണക്കാലത്ത് വിനോദയാത്ര ആരെങ്കിലും പോകാമെന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ ഓർക്കുക, ചിന്നക്കനാൽ ഭാഗത്ത് ചക്കക്കൊമ്പൻ എന്നോമന പേരുള്ള ആന വിളയാടിക്കൊണ്ടിരിക്കുകയാണ്. ചക്കക്കൊമ്പന്റെ ആക്രമണമുണ്ടായി. 301 മേഖലയിൽ ആന വീടുകൾ ആക്രമിച്ചു. അടുക്കള ഭാഗം തകർത്ത് അരിയെല്ലാം തിന്ന ശേഷമാണ് ചക്കക്കൊമ്പൻ പിൻവാങ്ങിയത്.
ഇന്ന് പുലർച്ചെയാണ് ചക്കക്കൊമ്പൻ 301 കോളനിയിലെത്തിയത്. 301 നിവാസി രാജേശ്വരി അയ്യപ്പന്റെ വീടിന്റെ അടുക്കള ഭാഗത്ത് ആന ആക്രമണം നടത്തി. അരിയുൾപ്പെടെയുള്ള ഭക്ഷണ സാധനം ഭക്ഷിച്ച ശേഷമാണ് ആന ഇവിടെ നിന്നും മാറിയത്. വീട്ടിൽ ആളില്ലാത്തതിനാൽ വൻ ദുരന്തം ഒഴിവായി. പ്രദേശവാസിയായ സെബാസ്റ്റ്യന്റെ നേരെ ആന പാഞ്ഞെടുക്കുകയും ചെയ്തു. ഇയാൾ ഓടി രക്ഷപ്പെടുകയായിരുന്നു. 301 കോളനിയിൽ ജനവാസ മേഖലയോട് ചേർന്ന് തന്നെ നിലയുറപ്പിച്ചിരിക്കുകയാണ് ചക്കക്കൊമ്പൻ. ആനയെ കാട്ടിലേക്ക് തുരത്താൻ വനംവകുപ്പും നാട്ടുകാരും ശ്രമം നടത്തുന്നുണ്ട്. Kerala vision news, Idukki.